ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായം. കഷ്ടതയിലിരിക്കുന്ന ഒരു മനുഷ്യനെ യോസേഫ് വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്തു. ആ മനുഷ്യനോട് പറഞ്ഞു, കഷ്ടതയിൽ നിന്ന് നീ രക്ഷപ്പെടുമ്പോൾ, നീ ഉയർച്ച പ്രാപിക്കുമ്പോൾ എന്നെയും ഓർക്കണം. ആ മനുഷ്യൻ യോസേഫ് പറഞ്ഞതുപോലെ കഷ്ടതയിൽ നിന്ന് പുറത്തു വന്നു. അവൻ ഉയർച്ച പ്രാപിച്ചു. പക്ഷേ യോസേഫിനെ അവൻ മറന്നു കളഞ്ഞു. 41-ാം അധ്യായം എല്ലാവരും മറന്നു കളഞ്ഞ യോസേഫിനെ ഓർക്കുന്നൊരു ദൈവമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്ന ഒരധ്യായമാണ് 41-ാം അധ്യായം. ദൈവം യോസേഫിനെ പുറത്തു കൊണ്ടുവരാൻ വഴികളും വാതിലുകളുമൊക്കെ തുറന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, കഷ്ടതയിലിരുന്നപ്പോൾ നമ്മൾ പലരെയും വാക്കുകൾ കൊണ്ടോ അല്ലാതെയുമൊക്കെ ബലപ്പെടുത്തി കാണാം. എന്നാൽ ചിലരൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ, ഉയർച്ച പ്രാപിച്ചപ്പോൾ നമ്മളെ മറന്നു കളഞ്ഞു എന്ന് വിചാരിച്ച് ഭാരപ്പെടണ്ട. നമ്മളെ കാണുന്ന, നമ്മളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിശ്ചയമായും നമ്മളെ മാനിക്കുവാൻ ദൈവം വഴികളും വാതിലുകളുമൊക്കെ തുറക്കും. ആമേൻ.